നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദ് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ നിർമ്മാണ പ്രദേശങ്ങൾ ഇന്ന് സന്ദർശിച്ചു. യാത്രികരും പ്രദേശവാസികളും നേരിടുന്ന വിഷമതകൾ തുടരുന്ന സാഹചര്യത്തിലാണ് അരൂർ എം എൽ എ ദലീമ ജോജോ, ജില്ലാ കളക്ടർ, തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ എന്നിവരോടൊപ്പം മന്ത്രി ഉയരപ്പാത നിർമ്മാണ പ്രദേശത്ത് സന്ദർശനം നടത്തിയത്. വാർത്തകൾ വിശദമായി. കൃഷിമന്ത്രി പി പ്രസാദും അരൂർ എം എൽ എ ദലീമ ജോജോയും ആലപ്പുഴ ജില്ലാ കളക്ടറും അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ നിർമ്മാണ പ്രദേശങ്ങൾ ഇന്ന് സന്ദർശിച്ചു. യാത്രികരും പ്രദേശവാസികളും നേരിടുന്ന വിഷമതകൾ തുടരുന്ന സാഹചര്യത്തിലാണ് അരൂർ എം എൽ എ ദലീമ ജോജോ, ജില്ലാ കളക്ടർ, തദ്ദേശ സ്വയംഭരണ ജനപ്രതിനിധികൾ എന്നിവരോടൊപ്പം മന്ത്രി ഉയരപ്പാത നിർമ്മാണ പ്രദേശം സന്ദർശിച്ചത്. മന്ത്രിയുടെ സന്ദർശനം അറിയിച്ചിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നില്ല. അഞ്ചു ദിവസം റോഡ് അടച്ചിട്ടുകൊണ്ട് നിർമ്മാണം നടത്തിയ ഭാഗങ്ങളിൽ വീണ്ടും കുഴികൾ രൂപപ്പെട്ടതും പലയിടങ്ങളിലും വെള്ളക്കെട്ടിന്റെ രൂക്ഷമായ പ്രശ്നമുള്ളതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. സമാന്തര പാതകളായി നിശ്ചയിച്ചിട്ടുള്ളതും നാഷണൽ ഹൈവേ അതോറിറ്റി ഏറ്റെടുത്തിട്ടുള്ളതുമായ തുറവൂർ കുമ്പളങ്ങി റോഡ്, തുറവൂർ അരൂക്കുറ്റി ചേർത്തല റോഡ് എന്നിവിടങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ നികത്തുവാനോ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ ഹൈവേ അതോറിറ്റി തയ്യാറായിട്ടില്ലെന്നും അരൂർ എം എൽ എ ദലീമ ജോജോ മന്ത്രിയെ ബോധ്യപ്പെടുത്തി. ആവശ്യമായ നടപടിയെടുക്കുവാൻ കളക്ടറോടും കരാർ കമ്പനിയോടും മന്ത്രി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ വെള്ളക്കെട്ടുള്ള കേന്ദ്രങ്ങളെക്കുറിച്ച് കരാർ കമ്പനിയെ അറിയിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ആവശ്യമായ സംവിധാനം ഒരുക്കുകയും ചെയ്യണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരുമാനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ട് എന്ന് മോണിറ്റർ ചെയ്യാൻ മന്ത്രി ഓൺലൈൻ യോഗം ചേരുന്നതാണ്. പിന്നീട് റിവ്യൂ മീറ്റിംഗുകളും സംഘടിപ്പിക്കുന്നതാണ്. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.